Hi friends, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, വളരെ സുപ്രധാനമായ വിവരമാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനഞ്ചിന് ചേർന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. താഴെ പറയുന്ന നാൽപ്പത്തിയൊന്ന് കാറ്റഗറികളിലേക്ക് psc വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ സിസ്റ്റം അനലിസ്റ്റ്, മൃഗസംരക്ഷണ വകുപ്പിൽ വെറ്ററിനറി സർജൻ ഗ്രേഡ് ടു, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻസ്ട്രുമെൻറ്റേഷൻ ഇലക്ട്രിക്കൽ, പൊതുമരാമത്ത് വകുപ്പിൽ Assistant Engineer Electronics, State Farming Corporation of Kerala ലിമിറ്റഡിൽ Assistant Manager Grade two, Kerala Water അതോറിറ്റിയിൽ എൽ ഡി ക്ലർക്ക് തസ്തിക മാറ്റം മുഖേന. ഇത്രയുമാണ് ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിൽ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാനിരിക്കുന്നത്. ഇനി ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ എറണാകുളം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic L P S തസ്തിക മാറ്റം മുഖേന. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic U P S. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Hindi. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ സീവിംഗ് ടീച്ചർ ഹൈസ്കൂൾ. കോട്ടയം, എറണാകുളം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Physical Education Teacher High School Malayalam Medium. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ. വിവിധ ജില്ലകളിൽ ഹോമിയോപ്പതി വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹോമിയോ. എറണാകുളം, ഇടുക്കി ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Hindi. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Hindi. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ. പാലക്കാട് ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ ലബോറട്ടറി അറ്റൻഡർ. വിവിധ ജില്ലകളിൽ Enquiry Commissioner and Special Judge വകുപ്പിൽ ഡഫേദാർ. തിരുവനന്തപുരം ജില്ലയിൽ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് വകുപ്പിൽ പ്രസ്മാൻ. ഇത്രയുമാണ് ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ വരുന്ന നോട്ടിഫിക്കേഷനുകൾ. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Statistics പട്ടികവർഗം. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ Overseer Grade Three or Draftsman Grade Three Civil or Tracer or Work Superintendent പട്ടികജാതി ഓർ പട്ടികവർഗം. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ Junior Health Inspector Grade Two പട്ടികവർഗം. ഇനി എൻ സി എ റിക്രൂട്ട്മെൻറ്റിൽ സംസ്ഥാന തലം. പോലീസ് മോട്ടോർ ട്രാൻസ്പോർട്ട് വിംഗ് വകുപ്പിൽ Motor Transport Sub Inspector L C or A I.
കേരള പോലീസ് വകുപ്പിൽ Woman Police Constable, Woman Police Battalion, Muslim. Alappuzha ജില്ലയിൽ എക്സൈസ് വകുപ്പിൽ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ, പട്ടികജാതി. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഇലക്ട്രീഷ്യൻ, ഈഴവ ഓർ തീയ ഓർ ബില്ലവ, പട്ടികജാതി. ഇനി എൻ സി എ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിലേക്ക്. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Drawing Teacher High School Malayalam Medium S I U C Nadar വിഭാഗത്തിന്. കൊല്ലം, തൃശൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Drawing Teacher High School S I U C Nadar, O B C, L C or A I. Kasaragod ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് ടീച്ചർ ഹൈസ്കൂൾ, മുസ്ലിം കാറ്റഗറിക്ക്. കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Music Teacher High School L C or A I. Kannur, Kollam ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Hindi, Hindu Nadar, L C or A I, Muslim വിഭാഗങ്ങൾക്കായിട്ട്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic L P S, പട്ടികജാതി, പട്ടികവർഗം, ഈഴവ ഓർ തീയ or Billava, Vishwakarma, Hindu Nadar, S C C C Dheevara. Thrissur, Thiruvananthapuram ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Full Time Junior Language Teacher Arabic L P S, പട്ടികജാതി, പട്ടികവർഗം. പത്തനംതിട്ട ജില്ലയിൽ വനം വന്യജീവി വകുപ്പിൽ Beat Forest Officer S C C C. Wayanad ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ Livestock Inspector Grade Two or Poultry Assistant or Milk Recorder or Store Keeper or Enumerator, Hindu Nadar. Thiruvananthapuram ജില്ലയിൽ എൻ സി സി ഓർ സൈനികക്ഷേമ വകുപ്പിൽ Driver Grade Two H D V, വിമുക്ത ഭടന്മാർക്ക് മാത്രം, പട്ടികജാതി. എറണാകുളം ജില്ലയിൽ എൻ സി സി ഓർ സൈനികക്ഷേമ വകുപ്പിൽ Driver Grade Two H D V, വിമുക്ത ഭടന്മാർക്ക് മാത്രം, പട്ടികവർഗം. കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Urdu, പട്ടികവർഗം. ആലപ്പുഴ, വയനാട് ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ Binder Grade Two L C or A I, Muslim കാറ്റഗറികൾക്ക്. ഇത്രയുമാണ് പി എസ് സി നോട്ടിഫിക്കേഷനുകൾ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളവ. ഇതിൻ്റെ അസാധാരണ ഗസറ്റ് തീയതിയായി വരുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. കൂടുതൽ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് ലക്കം പി എസ് സി ബുള്ളറ്റിനിൽ ലഭിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രതിപാദിച്ചിട്ടുള്ള വിവിധ തസ്തികകളിലേക്കുള്ള ഗസറ്റ് വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി നമുക്ക് പ്രതീക്ഷിക്കാം. ഈ തസ്തികകളിലേക്ക് യോഗ്യതയുള്ള എല്ലാവരും ഇപ്പോൾ തന്നെ നന്നായി ഒരുങ്ങുക. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Surgical Gastroenterology, category number മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിലേക്കുള്ള ചുരുക്കപ്പട്ടിക പി എസ് സി പ്രസിദ്ധീകരിക്കും. കൂടാതെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ നിയോനാറ്റോളജി, ഒന്നാം N C A Ezhava or Thiyya or Billava, category number മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Nephrology, category number അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ നെഫ്രോളജി, ഒന്നാം N C A Ezhava or Thiyya or Billava, category number മുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Neuro Surgery, category number മുന്നൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Nuclear Medicine, category number മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Paediatric Surgery, category number മുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സൈക്യാട്രി, ഒന്നാം N C A Vishwakarma, category number മുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Natural Science Kannada Medium, രണ്ടാം N C A Muslim, category number എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher സംസ്കൃതം, രണ്ടാം N C A L C or A I, category number മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിവിധ ജില്ലകളിൽ എക്സൈസ് വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊല്ലം ജില്ലയിൽ എക്സൈസ് വകുപ്പിൽ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ, രണ്ടാം N C A Ezhava or Thiyya or Billava, category number ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി അവസാനമായി ജയിൽ വകുപ്പിൽ Female Assistant Prison Officer, N C A Hindu Nadar, category number ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും psc തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുവഴി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ അത് ഉപകരിക്കും. Thank.